ഇരുപത്തൊന്നാം തീയതി കാണിച്ച വീഡിയോ റിയൽ ബസാറിന്റെ വീഡിയോയുടെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഒപ്പം പുതിയ ഓഫറുകളും. അപ്പൊ ഞങ്ങളൊരു കിഡിലൻ ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നാളെ ഞായറാഴ്ച എട്ടാം തീയതി ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് അഞ്ച് രൂപയ്ക്ക് മുറം കിട്ടും. ഒമ്പതാം തീയതി തിങ്കളാഴ്ച ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് അഞ്ച് രൂപയ്ക്ക് ഈ ബക്കറ്റ് കിട്ടും. അപ്പൊ പത്താം തീയതി ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് അഞ്ച് രൂപയ്ക്ക് ചെരുപ്പ്. പതിനൊന്നാം തീയതി ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് അഞ്ച് രൂപയ്ക്ക് പുതപ്പ്. ദാ അടിപൊളി പുതപ്പുകളാണ്. പോരെ, അടിച്ചു കയറി പോരെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. കെറ്റില് ആയിരത്തി മുന്നൂറ് രൂപയുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. രണ്ടിനും ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഹോസ്റ്റൽ ബെഡ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ റിയൽ ബസാറിലാണ് ഈ ഒരു കിടിലൻ ഓഫർ ഉള്ളത്. എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളാണ് ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് അഞ്ച് രൂപയ്ക്കുള്ള ഓഫറുകളുള്ളത്. കൂടാതെ സിഗരറ്റ് പാന്റ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, പലാസോ നാൽപ്പത്തി ഒമ്പത്, ടീഷർട്ട് നാൽപ്പത്തി ഒമ്പത്, നൈറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ജീൻസ് രണ്ട് പീസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തോർത്ത് പത്തൊമ്പത്, ബ്ലാങ്കറ്റ് എൺപത്തി ഒമ്പത്, പുതപ്പ് അറുപത്തി ഒമ്പത്, ഷർട്ട് അഞ്ച് പീസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ലുങ്കി അറുപത്തി ഒമ്പത്, കിഡ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ്, ടോപ്പുകൾ അമ്പത് ശതമാനം ഓഫ്. അപ്പൊ ആൽഫിനാണ് ആദ്യം നടക്കുന്നത്. എടുക്കുമോനെ ആദ്യം അടിച്ചിരിക്കുന്നത് സെന്തിൽ വർഗീസ്. സെന്തിൽ വർഗീസ് ദാ ഷർട്ടാണ്, എടുത്തോ. മുരളി ആനക്കോട്ട്. ഓണം അടിപൊളി. അപ്പൊ ആൾക്കൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാൻ പ്രോഡക്റ്റ് ചെയ്തിട്ടില്ല.
Josly Davis palazzo. Rosily Shiju കൊള്ളാലോ, അപ്പൊ ഓണം അടിപൊളി. അപ്പൊ ഇവിടെ ഇ- ഇതും ഒരു പ്രോത്സാഹന സമ്മാനമാണ് കേട്ടോ. വിദ്യാവത്സൻ കെ ചെയർ. സിമി ജോഷി അഞ്ച് ഷർട്ട് എണ്ണൂറ്റി തൊണ്ണൂറിന്റെ.
അശ്വതി സുഭാഷ് കെറ്റിലാണ് വന്നിരിക്കുന്നത്.
കെറ്റിൽ ഓക്കെ, ഞാൻ എടുത്തിട്ട് വരണം. മേസി സേവ്യർ കെറ്റിൽ നല്ലതാണ്, സൂപ്പറാണ്. തോമസ് കാനംകുടം പുതപ്പ് സൂപ്പർ. രേവതി ബാവച്ചൻ ഷർട്ട്.
അഖിൽ ബാബു ആണ്, ഷർട്ടാണ്.
Shirt, Akhil Babu shirt.
Sabitha K B hand bag. Hand bag നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു പ്രോത്സാഹന സമ്മാനം നമ്മൾ
പ്രോത്സാഹന സമ്മാനം കൊടുക്കാം. വാസന്തി ടി ജി വാസന്തി അമ്പത് കിലോ, അമ്പത് കെ ജി ബക്കറ്റ്. കുമാരി ആർ അപ്പച്ചട്ടി. Vipin Kalleli hostel bed. Sangeetha Kunju super offer, Sangeetha Kunju. Princy Jason kettle. Sangeetha Ajesh T shirt അഞ്ച് ഷർട്ട്. ജിജി ഡേവിഡ് സൂപ്പർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ, ആൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കാം. മിനി മെൻഡസ് മെൻഡസ് മിനി മെൻഡസ് അഞ്ച് ഷർട്ടുകൾ കേട്ടോ. സിജി സന്തോഷ് സി- അപ്പച്ചട്ടി. കുഞ്ചൻ കുഞ്ഞോൾ ബെഡ്ഷീറ്റ്.
സീന തിലകൻ അടിപൊളി എന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രോത്സാഹന സമ്മാനം എന്തായാലും അവർക്ക് കൊടുക്കുന്നതായിരിക്കും.
പ്രോത്സാഹനം. ഓക്കെ.
ദീപ തോമസ് കെറ്റിലാണ്.
ആ, ദീപ Thomas kettle. Jose Sherin Jose Sherin hand bag. അപ്പൊ നമ്മൾ ഓഫറിൽ പറഞ്ഞതും അല്ലാത്തതുമായ കാര്യങ്ങളാണ് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഇപ്പൊ നമ്മള് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തെളിവായിട്ട് ആ ഓഫറുള്ള ഐറ്റംസ് ആണ് കമന്റ് ചെയ്യേണ്ടത്. അപ്പൊ പലരും അല്ലാത്ത ഐറ്റംസ് കമന്റ് ചെയ്തിട്ടുണ്ട്, അല്ലാത്ത കമന്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പ്രോഡക്റ്റുകൾ കമന്റ് ചെയ്തവർക്ക് ആ പ്രോഡക്റ്റ് എന്തായാലും നമ്മൾ കൊടുക്കുന്നതാണ്. മറ്റ് കമന്റുകൾ നമ്മളത് നറുക്കെടുത്തതിലും മറ്റ് കമന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ഇത് എന്താ ചെയ്യേണ്ടത്? ഇവിടെ വന്നിട്ട് എന്താ കാണിക്കുന്നത്?
ഈ പേരുകൾ പറഞ്ഞതെല്ലാം ശ്രദ്ധിക്കുക. വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ ഈ പേരുകൾ മനസ്സിലാവും. അപ്പൊ ആ പേരുകളിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് പ്രൊഫൈൽ അവരുടെ പ്രൊഫൈൽ കാണിച്ച് ആ അവർ കമന്റ് ചെയ്തേക്കുന്ന ഷെയർ ചെയ്തേക്കുന്ന നമ്മളെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ആ ഗിഫ്റ്റ് കൊടുക്കും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ കാണിക്കുക, നിങ്ങൾ കമന്റ് ചെയ്തും ഷെയർ ചെയ്തും കൂടി കാണിക്കണം.
നിങ്ങളുടെ യാത്രകൾക്കൊപ്പം Pablo travel gears Kodakara.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya times main road Chalakudy.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.